തിരുവനന്തപുരം ആക്കുളത്ത് നമ്മുടെ ഹൈവേയോട് വളരെ അടുത്തായിട്ട് തന്നെ ഒരു അപ്പാർട്ട്മെന്റ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അതായത് ലുലു മോളിൽ നിന്ന് ജസ്റ്റ് ഒരു 1.5 to 2 kilometre ഡിസ്റ്റൻസിലാണ് ഈ ഒരു അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആക്കുളം ലേക്കിലേക്ക് വ്യൂ കിട്ടുന്ന വളരെ മനോഹരമായ ഒരു 2 BHK apartment ആണത്. കഴക്കൂട്ടമായിട്ടും ഇൻഫോസിസ്, ടെക്നോ പാർക്കൊക്കെ വളരെ അടുത്താണ്. അത് പ്രത്യേകം പറയേണ്ടതില്ല, ആക്കുളം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ലുലു മോള്, എയർപോർട്ട്, ഇതിന്റെയൊക്കെ വളരെ അടുത്ത് ഒന്നാം തരം ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. PRSന്റെ ലേക്ക് വില്ല എന്ന് പറയുന്ന പ്രോജക്റ്റിലാണ് ഇത് ഉൾപ്പെടുന്നത്. 12ാമത്തെ നിലയിലാണ് മനോഹരമായിട്ടുള്ള ഈ ഒരു അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. 1150 സ്ക്വയർ ഫീറ്റ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമുകൾ, സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാള്, മോഡുലാർ കിച്ചൺ, 3 ബാൽക്കണികൾ ഇതിനകത്ത് വരുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും സൂപ്പർ വ്യൂ കിട്ടുന്ന 3 ബാൽക്കണികളാണ്. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു ഫ്ലോറിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നുകൊണ്ട് നമുക്ക് ഹൈവേ കാണാൻ പറ്റും, അതുപോലെ ലേക്ക് വ്യൂ കിട്ടുന്നുണ്ട്. അതായത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ തന്നെ ഈ ബാൽക്കണികളിലെല്ലാം തന്നെ സ്ലൈഡിംഗ് ഗ്ലാസ് പാർട്ടീഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊരു semi furnished ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ്. വാഷിംഗ് മെഷീൻ, സെൻട്രലൈസ്ഡ് AC തുടങ്ങിയവയൊക്കെ ഇതിനകത്തുണ്ട്. സാധാരണ ഏറ്റവും ഡിമാൻഡ് ഉള്ളത് ഏറ്റവും ഉയരമുള്ള ഫ്ലാറ്റുകൾക്കാണ് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റുകൾക്കാണ് ഏറ്റവും ഡിമാൻഡ് ഉള്ളത്. ഇത് 12th ഫ്ലോറിലാണ് വരുന്നത്. പിന്നെ ചൂട് കാര്യങ്ങളൊന്നും വല്ലാതെ ഇവിടെ ഉണ്ടാവുന്നില്ല. കാരണം ഏറ്റവും മുകളിൽ സോളാർ പാനലിംഗ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. വളരെ കംഫർട്ടബിൾ ആയിട്ട് താമസിക്കാൻ കഴിയുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 60 lakhs ആണ്. ആക്കുളം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഏറ്റവും ഡിമാൻഡ് ഉള്ള ഒരു ഏരിയ ആണ്. കാരണം ഇവിടുന്ന് വളരെ അടുത്താണ്, ഒരു 5 to 6 minute പോലും ട്രാവൽ ചെയ്യേണ്ട ലുലു മോളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ടെക്നോ പാർക്ക്, ടെക്നോ സിറ്റി, നമ്മുടെ ഇൻഫോസിസ്, UST global, ഇതൊക്കെ വളരെ അടുത്താണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ എയർപോർട്ട് ആയിക്കോട്ടെ, അങ്ങനെ എന്തുകൊണ്ടും വളരെ വാല്യൂ ഉള്ള ഒരു പ്രദേശമാണിത്. അതിൽ PRSന്റെ ലേക്ക് വില്ല എന്ന് പറയുന്ന പ്രോജക്റ്റിലാണ് ഇത് ഉൾപ്പെടുന്നത്. ഇത് അധികം യൂസ് ചെയ്തിട്ടില്ലാത്തൊരു അപ്പാർട്ട്മെന്റ് കൂടിയാണ്. ഹാൻഡ് ഓവർ ചെയ്തിട്ട് 7 വർഷമായി, പക്ഷേ ഇത് അധികം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ബയേഴ്സിനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് ഇതിനകത്ത് വലിയ ബാർഗൈനിങ്ങോ കാര്യങ്ങളോ ഒന്നും ദയവേതാരും എക്സ്പെക്ട് ചെയ്യരുത്. കാരണം വളരെ ജെന്യുവൻ ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ലൈറ്റ്ലി നമുക്ക് നെഗോഷ്യബിൾ ആണ് പ്രൈസ്. 60 lakhs ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് ഓണറുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടി ഈ ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ട്. വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് ആണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും പോയി കാണുന്നതൊക്കെ അസൗകര്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വളരെ ജെന്യൂൻ ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ ദയവായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. PRSന്റെ ലേക്ക് വില്ല എന്ന് പറയുന്ന പ്രോജക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഉള്ളൂർ ആക്കുളം റോഡിലാണിത് വരുന്നത്. അപ്പോൾ അത് പരിശോധിച്ച് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, 2 BHK ആണ്. സോ ഇമ്മീഡിയറ്റ് പർച്ചേസിന് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കോൺടാക്ട് ചെയ്യുക. നമ്പറും കാര്യങ്ങളുമൊക്കെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.